ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 29 വിശുദ്ധ മർത്ത. യേശുവിന്റെ ജീവിതകാലത്ത് തന്നെ അവിടുത്തെ ഏറെ സ്നേഹിക്കുകയും യേശുവിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്ത വിശുദ്ധയാണ് മർത്ത. യേശു മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച ലാസറിന്റെയും മറിയത്തിന്റെയും സഹോദരി. സുവിശേഷങ്ങളിൽ പല ഭാഗത്തും ഈ സഹോദരരുടെ കഥ പറയുന്നുണ്ട്. ജെറുസലേമിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള ബഥനി എന്ന ഗ്രാമത്തിലേക്ക് മർത്ത തന്റെ സഹോദരർക്കൊപ്പം ജീവിച്ചിരുന്നത്. മർത്തയായിരുന്നു ഇവരിൽ മൂത്തത്. യേശു പലതവണ ഇവരുടെ ഭവനം സന്ദർശിച്ചുവെന്ന് ബൈബിൾ പറയുന്നു. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു ഈ ഭവനം സന്ദർശിച്ച സംഭവം വിവരിക്കുന്നുണ്ട്. അവർ പോകുന്ന വഴി യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരു സ്ത്രീ സ്വഭവനത്തിൽ അവിടുത്തെ സ്വീകരിച്ചു. മർത്തായ്ക്ക് മറിയം എന്ന പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. മറിയം കർത്താവിന്റെ പാദത്തിങ്കലിരുന്ന് അവിടുത്തെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരുന്നു. മർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ വ്യഗ്രചിത്തയായിരുന്നു. അവിടുത്തെ അടുത്തു ചെന്നവൾ പറഞ്ഞു, കർത്താവേ, ശുശ്രൂഷയ്ക്കായി എന്റെ സഹോദരി എന്നെ തനികെ വിട്ടിരിക്കുന്നത് അങ്ങ് ഗൗനിക്കുന്നില്ലേ? എന്നെ സഹായിക്കുവാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത, നീ പലതിനെപ്പറ്റിയും ആകുലചിത്തയും അസ്വസ്ഥയുമായിരിക്കുന്നു. എന്നാൽ ഒരു കാര്യമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ ലാസറിനെ യേശു ഉയർപ്പിക്കുന്ന സംഭവം വിവരിക്കുന്നുണ്ട്. മർത്ത തന്റെ വിശ്വാസം ഏറ്റുപറയുന്നത് ഇവിടെ വായിക്കാം. ലാസർ മരിച്ച ശേഷം 4-ാം ദിവസമാണ് യേശു അവിടെ എത്തുന്നത്. മർത്ത യേശു വന്ന വിവരം അറിഞ്ഞ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, അങ്ങിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല. എന്നാൽ അങ്ങ് ദൈവത്തോട് അപേക്ഷിക്കുന്നതെന്തും ദൈവം അങ്ങേക്ക് നൽകുമെന്ന് ഇപ്പോഴും എനിക്കറിയാം. യേശു അരുൾ ചെയ്തു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മർത്ത പറഞ്ഞു, അന്തിമ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. യേശു അവളോട് പറഞ്ഞു, ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. ഇത് വിശ്വസിക്കുന്നുവോ? മർത്ത പറഞ്ഞു, ഉവ്വ് കർത്താവേ, അങ്ങ് ലോകത്തിലേക്ക് വന്ന ദൈവസുതനായ മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മർത്തയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ലാസർ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. യേശുവിന്റെ കാലത്ത് വിശ്വാസപ്രഖ്യാപനം നടത്തുന്ന ബൈബിളിലെ കഥാപാത്രങ്ങളിൽ പ്രമുഖയാണ് മർത്ത. അങ്ങിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നുവെന്നും അങ്ങ് ലോകത്തിലേക്ക് വന്ന ദൈവസുതനായ മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും മർത്ത ഉറക്കെ പ്രഖ്യാപിക്കുന്നു. യേശുവിന്റെ മരണശേഷം പാലസ്തീനായിൽ ക്രിസ്തുമതപീഡനം ആരംഭിച്ചപ്പോൾ വിശുദ്ധ മർത്ത ലാസറിനും മറിയയ്ക്കുമൊപ്പം ഒരു നൗകയിൽ പ്രോവിൻസിലേക്ക് പോയെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെ വെച്ച് തന്നെയാണ് ഇവർ മരിച്ചതും.